കഴിഞ്ഞ മാസം 24-ന് മുത്തങ്ങയിൽ നിന്ന് ലഹരി പിടികൂടിയ ഷഫീഖ് എന്നയാളിൽ നിന്നാണ് ലഹരിക്കടത്തിന്റെ പ്രധാന ഇടനിലക്കാരനായ പ്രിൻസ് സാംസണെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ രാത്രി ബാംഗ്ലൂരിൽ നിന്നും പ്രതിയെ പിടികൂടി. 2 മാസത്തിനിടെ 80 ലക്ഷത്തിന്റെ ഇടപാടാണ് പ്രിൻസ് നടത്തിയത്. 5 മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയും പോലീസ് പിടികൂടി.
ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി NDPS കേസിൽ പിടിച്ച ഒരു A1 Shafeeq, Malappuram സ്വദേശിയായ ഷഫീഖിൻ്റെ ഇൻറ്ററോഗേഷൻ റിപ്പോർട്ട് പിന്നെ ടെക്നിക്കൽ അനാലിസിസ് ബേസിൽ ഇന്നലെ രാത്രി നമ്മുടെ ടീം സെക്കൻഡ് പ്രതിയായ ഒരു പ്രിൻസ് സാംസൺ, ഇദ്ദേഹം താൻസാനിയ സ്വദേശിയാണ്. ഇദ്ദേഹം ഇന്നലെ നമ്മുടെ കസ്റ്റഡിയിൽ എടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് പിടിച്ചത്. ഈ ഓപ്പറേഷൻ ലീഡ് ചെയ്ത് IP Bathery അദ്ദേഹമാണ്. ഡാൻസാഫിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ സെർച്ച് നടത്തി അവനെ പിടികൂടി. DYSP ബത്തേരിൻ്റെ സൂപ്പർവിഷൻ കൂടി ഉണ്ടായിരുന്നു. ഇവനെ പിടിക്കുന്നതിന് ശേഷം ഇയാളുടെ ഇൻട്രോഗേഷനിൽ നമുക്ക് മനസ്സിലായത് ഒരുപാട് ഇല്ലീഗൽ ട്രാൻസാക്ഷൻസ് ഇയാളുടെ ഒരു ഇല്ലീഗൽ അക്കൗണ്ടിലാണ് കാണുന്നത്.
25-കാരനായ പ്രിൻസ് കർണാടക ഗവൺമെന്റ് കോളേജിൽ BCA വിദ്യാർത്ഥിയാണ്. ഇടപാടിലൂടെ ലഭിക്കുന്ന പണത്തിലൂടെ ആർഭാട ജീവിതം നയിക്കുകയായിരുന്നു. ലഹരി ഉൽപ്പാദിപ്പിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണോ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ലഹരി ഇടപാടിലെ കൂടുതൽ പേരെ ഉടൻ പിടികൂടുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.